killadikale, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടാ. ഇന്നലെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സായി കൃഷ്ണ secret agent അണ്ണനെ കുറിച്ച് നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിനാട്ടൻ പറയാവുന്ന ഒരു വീഡിയോ, മനസ്സിലായില്ലേ? അപ്പം ഞാനും പറഞ്ഞു എന്താ വെച്ചാൽ സായി കൃഷ്ണ അണ്ണൻ സൂപ്പറാണ്, എനിക്ക് എന്താ വെച്ചാൽ ഞാൻ പുള്ളിക്കാരൻ ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഈ ചാനൽ കാര്യങ്ങളൊക്കെ തുടങ്ങിയതുകൊണ്ട് ഞാൻ പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഇതിലൂടെ പറഞ്ഞത്, സുജിനാട്ടനും പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്ക് നോക്കുമ്പോൾ യൂട്യൂബിൽ പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു സജഷൻ വന്നത് നമ്മുടെ akshay kappadan പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ അറിയില്ലല്ലോ. Akshay Kappadan പറഞ്ഞാൽ നമ്മുടെ kl bro biju ritwik നമുക്കറിയാലോ. അത് വെച്ച് കഴിഞ്ഞാൽ മലയാളികളുടെ തന്നെ 50 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ, മനസ്സിലായി? അതിൽ ബിജു ഏട്ടന്റെ ഫ്രണ്ടാണ് നമ്മുടെ അക്ഷയ് ഏട്ടൻ, മനസ്സിലല്ലേ? Akshay Kappadan എന്നൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അക്ഷയ് കാപ്പാടൻ ആയിരിക്കില്ലല്ലോ, അത് ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല. ഓക്കെ അല്ലേ? അപ്പൊ പുള്ളിക്കാരൻ ഒരു 3 ദിവസം മുമ്പ് വീഡിയോ ഇട്ടിട്ടാ. 3 ദിവസം മുമ്പിട്ട് വീഡിയോ ഇട്ടാ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രവീൺ പ്രണവ് ഇഷ്യൂ കുടുംബം കലക്കികളെ ശ്രദ്ധിക്കുക, മനസ്സിലല്ലേ? കുടുംബം കലക്കികളെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻഡു ഒക്കെ ഇട്ടിട്ട് KL bro Riju അല്ല kl bro biju ritwik, Riju അല്ലെങ്കിൽ ബിജു ritwik, പിന്നെ akshay kappadan എന്നിട്ട് കൊടുത്തിട്ടുണ്ട്. കാപ്പാടനാണെന്ന് തോന്നുന്നു കിലോട്ടില്ല, അതെനിക്കറിയില്ല, അത് വിടും. അക്ഷയ് ഏട്ടൻ, മനസ്സിലല്ലേ? പുള്ളിക്കാരങ്ങനെ വീഡിയോ ഇട്ടു. അതിൽ തമ്മിൽ വന്നിട്ട് നമ്മുടെ go pro reacts, പിന്നെ നമ്മുടെ റിയാക്ടിങ് ചാനൽ ചെയ്യുന്ന go pro reacts എന്ന് പറഞ്ഞ ഏട്ടൻ, പിന്നെ നമ്മുടെ അനന്തുവിനെ അറിയില്ല, reacting video ചെയ്യുന്ന അനന്തു, പിന്നെ നമ്മുടെ സ്വന്തം റിയാക്ടിങ് കിങ് എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന നമ്മുടെ സായി കൃഷ്ണ secret agent, ഇവരെ കുറിച്ച്. എന്നിട്ട് പുള്ളിക്കാരൻ പറയുന്നത് എന്താ വെച്ചാൽ അന്നത്തെ ആ ബിജു ഏട്ടൻ്റെ പ്രശ്നം തന്നെ നടന്ന സമയത്ത് സായി കൃഷ്ണ ഞങ്ങളെ വിളിച്ചിട്ട് ബിജു ഏട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഞാനുണ്ടായിരുന്നു എന്ന് പറയുന്നത് അക്ഷയേട്ടൻ, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു സായി കൃഷ്ണയ്ക്ക് ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ റിയാക്ടിങ് ചാനൽ ചെയ്യുന്നവർ എന്താ വെച്ചാൽ പ്രശ്നങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി വീഡിയോ ചെയ്യാറുള്ളൂ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്ക് അതിനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, മനസ്സിലായി? ഇപ്പം നമ്മൾ പ്രശ്നങ്ങൾ അറിയട്ടെ എന്ന് വേണ്ടിയിരുന്നാൽ ചിലപ്പോൾ 2-3 ദിവസമൊക്കെ ആവും. അപ്പം നമ്മളെന്താണ് ഇപ്പം നമുക്കൊരു ന്യൂസ് കിട്ടി അല്ലെങ്കിൽ ഒരു വീഡിയോ കിട്ടി കഴിഞ്ഞാൽ നമ്മളൊരു അത് അനാലിസിസ് ചെയ്തിട്ടാണ് നമ്മൾ മറ്റേ വീഡിയോ ഇടുന്നത്, മനസ്സിലായില്ലേ? പക്ഷേ അത് നമ്മുടെ ഒപ്പീനിയൻ ഞാൻ അപ്പോഴും പറയും, എന്താ വെച്ചാൽ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അല്ല നമ്മൾ പറയുന്നത് സത്യമാണെന്ന് പറയില്ല, മനസ്സിലായില്ലേ? അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലായ ഒരു കാര്യമാണ് പറയുന്നത്. നമ്മുടെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം കേരളം അതാണ് നമ്മുടെ ചാനൽ വഴി വരുന്നത് കേട്ടോ. അപ്പോൾ അത് വിട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വിഷയം കുടുംബം കലക്കികളെ ശ്രദ്ധിക്കാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇട്ടു. ഇനിയിപ്പം നമ്മൾ കുറച്ചുകൂടി വലുതായനാണെങ്കിൽ നമ്മുടെ പിക്ചറും അവിടെ വന്നു തന്നെ, അത് കുഴപ്പമില്ല, വിട്. അപ്പോൾ അത് പുള്ളിക്കാരൻ പറയുന്നുണ്ട് ആരൊക്കെയാണ് കുടുംബ കലക്കൾ, എന്തൊക്കെയാ പ്രശ്നം, ഞങ്ങളുടെ പ്രശ്നം വന്നപ്പോഴും ഇവർ ഇതന്നെയാണ് ചെയ്തത്, എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തുറണം പറയും, എന്നിട്ട് അവർ വേറെ ഒരെണ്ണം ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. സെയിം സാധനം ഇപ്പോൾ പ്രവീണേട്ടൻ്റെയും പ്രണവേട്ടൻ്റെയും ഇഷ്യൂ നടക്കുന്നതുകൊണ്ട് അവരിടുന്നതാണ് ആൾക്കാർ കാണുന്നത്, അതാണ് വിശ്വസിക്കുന്നത് പറഞ്ഞിട്ട് നമ്മുടെ അക്ഷയേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ചെറിയ ക്ലിപ്പ് വെക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ബിജുവേട്ടൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് എന്തായി, ഞാനും റഷീദും കൂടി ഇതാക്കിയിട്ടാണ് വീഡിയോ ചെയ്തതെന്നുള്ള കണ്ടീഷനിലേക്ക് ഇവർ വരുത്തി തീർത്തു. നമ്മളെ സായി secret agent ഫോൺ വിളിച്ചിട്ട് ബിജുവേട്ടനോട് കാര്യം അന്വേഷിക്കുന്ന സമയത്ത് ഞാൻ വണ്ടിയിലുണ്ട്, ഞാൻ പറയുന്നുണ്ട് സായി ബ്രോ ഇങ്ങനെയാണ് സംഭവങ്ങൾ, ഞാനും മൂപ്പരോട് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ മൂപ്പര് എന്നെ എടുത്തിട്ടിട്ട് വേറെ രീതിയിൽ പറഞ്ഞു. എന്നുവെച്ചാൽ ഇവർക്കൊക്കെ ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആൾക്കാരെ അല്ലെങ്കിൽ ഇവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടേ ഇവർ സംസാരിക്കുള്ളൂ. ഇവർ സത്യമൊന്നല്ല പറയുന്ന കാര്യങ്ങൾ, ഇവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ഇവരങ്ങ് അടിച്ചിളക്കല. മീൻസ് ഇവർ പാത്രം സെൻട്രൽ ഹാളിൽ നിന്ന് ഇവർ ന്യൂസ് കിട്ടിയാൽ ഇവർ ബെഡ്റൂമിൽ വന്നിട്ട് ഇവർ അത് വീഡിയോ ഇടും. ഇവരത് അന്വേഷിക്കുമോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിൽ എന്താണെന്നോ എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്. ചുരുക്കം ചില ആൾക്കാർ നല്ല രീതിയിൽ നിരീക്ഷിച്ചിട്ട് അന്വേഷിച്ചിട്ട് വീഡിയോ ഇടുന്നവരുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഈ ഞാൻ എൻ്റെ ആ വിഷയത്തിൽ ഞാൻ വീഡിയോ ഇട്ടാ ഞാൻ വീണ്ടും ഇവർ അവരെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അവരതേപോലെ ഇട്ടിട്ടുണ്ട് തംബ്നെയിൽ, കേസ് കൊടുത്തു അല്ലെങ്കിൽ അടിച്ചു പിരി അങ്ങനെ തംബ്നെയിൽ കൊടുത്തിട്ട് വീഡിയോ ഇടുന്നവരുണ്ട്. ഞാൻ അന്ന് സമയം വെച്ചാൽ അനന്തു, എന്താ life of ananthu, അങ്ങനത്തെ ഓരോരു അനന്തു മൂപ്പര് എൻ്റെ ചിരീനെ ഞാൻ ചിരിച്ചിട്ട് എൻ്റെ ചിരീനെ കൂടി കളിയാക്കിയിട്ട് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ സ്വാഭാവികമായിട്ടും ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്ന ഒരാളാണ്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ ഞാനൊരു പ്രാവശ്യം എറണാകുളത്തൊരു സ്ക്രിപ്റ്റ് എഴുതാൻ പോയപ്പോൾ ധർമ്മജൻ ബോൾഗാട്ടി മൂപ്പരുടെ കൂടെ ഇരുന്നിട്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതാനിരുന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മൂപ്പർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അക്ഷയ് നിൻ്റെ ചിരിയാണ്, തിരിച്ചു വരാൻ നേരം നിൻ്റെ ചിരിയാണ് എന്നെ ഭയങ്കരമായിട്ട് നിന്നെ ഇഷ്ടപ്പെടുത്തിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനങ്ങനെ കൃത്രിമമായിട്ട് ചിരിക്കുന്നതല്ല, ഞാനിങ്ങനെ ചിരിച്ചു പോകുന്ന ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. അപ്പോൾ അതിനെ എടുത്തിട്ട് ഈ പുള്ളിക്കാരൻ, ഈ അനന്തു എന്ന് പറയുന്ന ആൾ മൂപ്പര് പിന്നെ പറഞ്ഞിട്ടുണ്ട്, അവൻ എന്ത് പറയുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, അവനൊരു കളിയാക്കുന്ന അങ്ങനെ ഒരു മീനിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മൂപ്പര് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ, ഒരു കാര്യങ്ങളും അറിയാണ്ട് ഇതുപോലെ വന്നിരുന്നിട്ട് പറയല. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു മൂപ്പര് അന്ന് ഈ വീഡിയോയിൽ ഇതുപോലെ തന്നെ എന്നെ വളരെ മോശമായിട്ട് എന്തൊക്കെയോ പറഞ്ഞു, മെഴുകി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കവർ വീഡിയോ ഇടുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേങ്കിൽ അത് സത്യസന്ധമായിട്ട് ആയിരിക്കണം, അവർ അന്വേഷിച്ചിട്ടായിരിക്കണം ഓരോ കാര്യങ്ങളും അവർ ചെയ്യേണ്ടത്. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മൂപ്പര് അന്ന് പറഞ്ഞു, പിന്നെ ഞാൻ ഈ അന്നത്തെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു വിഷയം ഉണ്ടോ എന്നുള്ളത് ആ ചേച്ചി, ആ വീഡിയോ ഇടുന്ന ചേച്ചി ഒന്ന് അന്വേഷിച്ച് നോക്കണം നാട്ടിൽ, അറ്റ്ലീസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കണം. അപ്പോൾ ഈ ഗോപ്രോ മച്ചാൻ മൂപ്പത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ, മൂപ്പത്തി ഇനി ഒമാനിലുള്ളവർ വന്നിട്ട് നിങ്ങളെ നാട്ടിൽ മൈക്ക് വെച്ചിട്ട് ഓരോരാളോട് ചോദിക്കാം, എന്ത് ഇത് ഉള്ളതാണോ ഇത് ഉള്ളതാണോ ഉള്ളതാണോ എന്ന് ചോദിക്കണം. മൈക്ക് കെട്ടി ചോദിച്ചില്ലെങ്കിൽ അന്വേഷിക്കണം ഇത് ഉള്ളതാണോ. നിങ്ങളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങളെ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മൾ സമൂഹത്തിലേക്ക് നമ്മളെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തോന്നുന്നത് പറയലല്ല, അത് അന്വേഷിച്ചില്ല. അങ്ങനെയാണെങ്കിൽ പോലീസുകാർക്കൊക്കെ പരാതി കിട്ടിയപ്പാട് കേസെടുത്താൽ പോരെ, അവരന്വേഷിക്കാൻ നിൽക്കുന്നത് എന്തിനാ? നിങ്ങൾക്ക് തോന്നിയത്, എനക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, എനക്ക് തോന്നുന്നത് ഇങ്ങനെയല്ല, എനക്ക് തോന്നിയത് ഇങ്ങനെ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നവർ തോന്നലുകളാണ് നിഷ്പക്ഷമായിട്ടുള്ളവർ നിൽക്കുന്നവരുടെ മനസ്സിലേക്ക് അടിച്ച് കയറ്റി വിടുന്നത് നിങ്ങൾ. അപ്പോൾ ഈ നെഗറ്റീവ് നിങ്ങൾ സ്പ്രെഡാക്കുന്നത് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളെ തമ്പനയിലും നിങ്ങളെ വളരെ എന്തെങ്കിലും നമ്മൾ ഇതുപോലുള്ളൊരു 300K 400K 1 മില്യനും ഒക്കെയുള്ള ചാനൽ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പാവപ്പെട്ടവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ പറ്റും. അത് ചെയ്യാതെ ഇതുപോലെ ഓരോ വീട്ടിലെ അടുക്കളയിൽ എത്ര പാത്രം പൊളിയുന്നുണ്ട്, എത്ര പ്ലേറ്റ് ഇന്ന് പൊട്ടി, എത്ര കോപ്പ വീണിട്ടുണ്ട്, എവിടെയൊക്കെ അടി നടന്നു എന്ന് ചിന്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാതെ നിങ്ങൾ ആൾക്കാർക്ക് ഒരു അറ്റ്ലീസ്റ്റ് ഒരു നിങ്ങളെ വീഡിയോ കാണുന്ന ഒരു ഫാമിലിയിൽ ഒരു കുട്ടിക്ക് ഒരു നോട്ട് ബുക്ക് വാങ്ങാനെങ്കിലും ഉപകാരം ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കുക. അല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കുടുംബം കലക്കരുത്. നിങ്ങൾ പല കുടുംബങ്ങളും കലക്കരുത്. ഇന്നലെ ഇപ്പം അന്ന നിങ്ങൾ വളരെ രീതിയിൽ ഉപദ്രവിച്ചു. ഇന്നിപ്പം ആ ഫാമിലീനെ വിഷയം എന്തോ ആവട്ടെ, എല്ലാ ഫാമിലിയിലും നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നവരുടെ വീട്ടിൽ എല്ലാവരും വളരെ സന്തോഷത്തോടെയാണോ പോകുന്നത്? എല്ലാവരുടെ വീട്ടിലും അച്ഛനും അമ്മയായാലും വഴക്കുണ്ടാവും, മക്കൾ തമ്മിൽ വഴക്കുണ്ടാവും. അതൊക്കെ അവിടെ പറഞ്ഞ് തീർന്നു. നമ്മളെല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നവരാണ്, അങ്ങനെ ജീവിക്കുന്നവരാണ്, എല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാണ്ടിരിക്കുന്നില്ല. നിങ്ങൾ ഇതുപോലെ പൊടിപ്പും തൊങ്ങലും കിട്ടിയിട്ട് നിങ്ങൾ ഒരു കുടുംബം തന്നെ ഇല്ലാണ്ടാക്കല്ല. നിങ്ങൾ ദയവ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുക.
അപ്പോൾ അതാണ് ഇതിലുള്ള നമ്മുടെ അക്ഷയേട്ടൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്യുക നിങ്ങൾ, അല്ലാതെ മറ്റുള്ളവരുടെ കുടുംബം പോയി കലക്കരുത് ഇങ്ങനെ, മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സായ കുറേ ആളുകളുണ്ട്. അപ്പോൾ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ 3 ലക്ഷം 5 ലക്ഷം 7 ലക്ഷം അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അത് എല്ലാവരും അറിയടാ റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്നവർ, മനസ്സിലായില്ല? അത്രയും അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർ മറ്റുള്ളവരുടെ കുടുംബം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുക്കളയിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അവരുടെ പാത്രം എത്ര വീണ്, കോപ്പ എത്ര പൊട്ടി, അങ്ങനെ സംഭവങ്ങളൊക്കെ നോക്കാതെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിക്ക് ചെയ്തു കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു സബ്സ്ക്രൈബേഴ്സായ ഫാമിലി ആൾക്കാർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതിനോട് ഞാൻ യോജിക്കുന്നു, മനസ്സിലായി? എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുന്നത് നല്ലതാണെങ്കിലോ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്, അത് പോട്ടെ. പക്ഷേ ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഇപ്പം ഇവർ ഈ റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്ന എല്ലാവരും എന്താ സംഭവിച്ചാൽ അവരുടെ ഒപ്പീനിയനാണ് പറയുന്നത്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ഫിലിം റിവ്യൂ എടുത്താൽ കൂടി അവിടെ ഒരു ഒപ്പീനിയനാണ് പറയുന്നത്, അല്ലാതെ അവരൊരിക്കലും പറയുന്നില്ല ഇതാണ് സത്യം, നിങ്ങളിത് വിശ്വസിക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല, മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ വീഡിയോ കണ്ടതെന്നൊക്കെ എനിക്ക് അതാ മനസ്സിലായത്. ഇപ്പം നമ്മൾ വീഡിയോ ഇടുന്നതും അതുകൊണ്ടാണ്, മനസ്സിലായി? ഇപ്പം നമ്മുടെ വീഡിയോ, നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ ഒപ്പീനിയനാണ്, എനിക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ തോന്നുകയാണ്. ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ, ഇപ്പം ഫുൾ സോഷ്യൽ മീഡിയ തന്നെ കിട്ടുന്ന പ്രശ്നങ്ങൾ മൊത്തം നടക്കുന്ന സോഷ്യൽ മീഡിയ വഴി നമ്മൾ അറിയുന്നുള്ളൂ, മനസ്സിലായില്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയ നടന്നാലേ വലുതാവുള്ളൂ. ഇപ്പോൾ എന്തൊരു ചെറിയ പ്രശ്നമാണെങ്കിൽ കൂടി അത് ജസ്റ്റ് ഒരു എടുത്ത് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ സാധനം അങ്ങോട്ട് സ്പ്രെഡ് ആവും, നല്ല രീതിക്കില്ലല്ലോ, നല്ല രീതിക്ക് സ്പ്രെഡ് ആവണം, നല്ല രീതിക്ക് സ്പ്രെഡ് ആവും, മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ reacting video ചെയ്യുന്നവരാണെങ്കിൽ ശരി, വേറെ ഫാമിലി വ്ലോഗ് ചെയ്യുന്നവരാണെങ്കിൽ ശരി, കുറേ ആൾക്കാർ ഫാമിലി വ്ലോഗ് ചെയ്യുന്നവരും ഇതിനെക്കുറിച്ച് ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു ഇല്ലല്ലോ. ഇപ്പോൾ നമ്മുടെ പ്രവീൺ പ്രണവേഷിന്റെ കുറേ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ reacting video ചെയ്യുന്നവർ. എന്താ വെച്ചാൽ ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അവർ ആ വീഡിയോ ഇപ്പോൾ കണ്ടു, ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, മനസ്സിലായി? ഒരു പ്രശ്നത്തിന്റെ ചെറിയൊരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതെടുത്തും കൊണ്ട് അങ്ങോട്ട് ആ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യും, എന്നിട്ട് എന്താ പ്രശ്നം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് ആ വീഡിയോനെ കുറിച്ച് പറയാറുള്ളൂ, മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇപ്പൊ ന്യൂസ് ആണെങ്കിൽ കൂടി ചെറിയൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് വെച്ചേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പൊ ഈ അന്വേഷിച്ച് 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 പോയി അവസാനം എത്തിയിട്ട് വരുമ്പോഴേക്കും ഇപ്പൊ ആ ഒരു പ്രശ്നം കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ പ്രശ്നം ഒരു പോയിട്ടുണ്ടാവും. പോവുക പറഞ്ഞാൽ ആ പ്രശ്നത്തിന്റെ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ടാവില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ പ്രശ്നം ചിലപ്പോൾ സോൾവ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മളെന്താണ് ഇപ്പൊ ഞാൻ എന്നെ നമ്മുടെ ചാനൽ സംബന്ധിച്ചിടത്തോളം അതാണ് ഇവിടെ ഒരു വീഡിയോ കൊണ്ടു അല്ലെങ്കിൽ ഒരു പ്രശ്നം കണ്ട് നമ്മൾ അത് ആ ഒരു വീഡിയോ മാത്രം അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം മാത്രം മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഒപ്പീനിയൻ മനസ്സിലായി, ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്കിതാ തോന്നുന്നതെന്നാണ് ഞാൻ പറയുന്നത്, മനസ്സിലായി? ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വീഡിയോ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോയ്ക്ക് പോയി കമന്റ് ചെയ്യുകയാണെങ്കിൽ കമന്റ് ചെയ്യുക. അതാണ് നിങ്ങളുടെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ. അത് ചെയ്യാനുള്ള എല്ലാവർക്കും അതിൻ്റെതായ അവകാശങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അക്ഷയ് ബ്രോ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്ന ചോദിച്ചാൽ ഏകദേശം കുറച്ചേ യോജിക്കുന്നുള്ളൂ, മനസ്സിലായില്ലേ? ഇപ്പോൾ പുള്ളിക്കാരൻ തന്നെ ഇപ്പോൾ ഈ ഓരോ പ്രശ്നങ്ങൾ എടുത്ത് ഇടുന്നല്ലോ, ഇപ്പോൾ വ്ളോഗാണെങ്കിൽ വ്ളോഗ്, അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ ഇപ്പോൾ reacting video പോലെയാണ് എനിക്ക് തോന്നിയില്ല കേട്ടോ, മനസ്സിലായില്ല? മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ അത് റിയാക്ടിങ് പോലെ തന്നെയല്ലേ നമുക്ക് തോന്നുള്ളൂ. അപ്പൊ ഇതാണ് എനിക്ക് മനസ്സിലായത്. ഇവിടെ കുടുംബം കലക്കികളെ ശ്രദ്ധിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി. എവിടെപ്പോ ഈ കുടുംബം കലികളെന്നൊക്കെ പറഞ്ഞപ്പോൾ നോക്കണോ കുടുംബം കലികളുടെ ഫോട്ടോ വന്നത് നമ്മുടെ secret agent അണ്ണന്റെയും മറ്റേ life of ananthuവിന്റെയും പിന്നെ go pro reacts അണ്ണന്റെയൊക്കെ. ചേടാ ഇവരാണ് കുടുംബം കലക്കികളോട് ഞാൻ ആലോചിച്ചു. പക്ഷെ കൂടുതൽ ഞാൻ പറയില്ല, സായിയുടെ ഇൻസ്പയർ കൊണ്ടാണ് ഞാൻ ഇപ്പോൾ റിയാക്ടിങ് ചാനൽ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലല്ലേ, സായി കൃഷ്ണ പുള്ളിക്കാരൻ്റെ. അപ്പോൾ അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റിയാക്ടിങ് ഇപ്പോൾ വീഡിയോ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ reacting video ചെയ്യുന്നത്, എൻ്റെ ഒപ്പീനിയൻ ഒക്കെ പറയുന്നത്, ഇപ്പോൾ ഫിലിം റിവ്യൂ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എൻ്റെ ഒപ്പീനിയൻ പറയുന്നത് ഓക്കെ അല്ലേ. അപ്പോൾ അതുപോലെ ഇപ്പോൾ നമ്മുടെ കുറേ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ ആ ഒരു മറ്റേ കർണാടകയിൽ നടന്ന ആ ഒരു ബ്ലാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് സായി കൃഷ്ണൻ്റെ ആ ഒരു വീഡിയോ കണ്ട കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് മനസ്സിലായി ഇതാണ് സംഭവം എന്നൊക്കെ. ഇപ്പോൾ ന്യൂസുകാർ പലതും പറയുന്നുണ്ട്, അപ്പോൾ നമ്മളതുപോലെ reacting video ചെയ്യുന്നത് പലതും പറയുന്നുണ്ട്. നമ്മൾക്കത് കണ്ടിട്ട് ഏതാണോ മനസ്സിലായത് നമ്മളത് മനസ്സിലാക്കി എടുക്കുക, ഓക്കെ അല്ലേ. പിന്നെ ഇപ്പോൾ നമ്മുടെ go pro reacts ആണ് കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരുടെ വീഡിയോ നൈസ് ആണ് കേട്ടോ. ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ട് കൂടുതൽ കാണാൻ തുടങ്ങിയ go pro reacts വീഡിയോ ആണ്. കുഴപ്പമില്ല, പുള്ളിക്കാരൻ അന്വേഷിച്ച് പറഞ്ഞത്. പിന്നെ life of ananthuവിൻ്റെ പറഞ്ഞാൽ മെയിൻ ടൈൽ അപ്ഡേറ്റ് ആണ്, പുള്ളിക്കാരൻ ഫുൾ അപ്ഡേറ്റ് ആണ്. എന്തൊരു ചെറിയ പ്രശ്നം നടന്നാൽ കൂടി അത് ചടപടാന്ന് അപ്ഡേറ്റ് ചെയ്യും. മനസ്സിലായി? സായി കൃഷ്ണ അണ്ണൻ കുറച്ച് വൈകിയാലും പക്ഷെ അത് കറക്റ്റ് ക്ലാരിറ്റിയോടുകൂടി പറയും എന്താ സംഭവം, ഏതൊക്കെയാ സംഭവം എന്നുള്ളത്. അതുപോലെ റിയാക്ടിങ് ചാനൽ ചെയ്യുന്നവർ കുറച്ച് പേരെ എനിക്ക് പറയുള്ളൂ. പിന്നെ നമ്മുടെ അബ്ദുൽ വ്ലോഗ്സ് അങ്ങനത്തെ കുറച്ച് പേരൊക്കെ റിയാക്ടിങ് ചാനൽ ചെയ്യുന്നവരുണ്ട്. നമ്മളും ഇവരെയൊക്കെ കണ്ടിട്ട് നമ്മൾ ഇൻസ്പയർ ആയിട്ട് നമുക്കും ചെയ്യണം എന്നൊരു രീതി വന്നത്. അപ്പോൾ അക്ഷയേട്ടൻ പറഞ്ഞത് ഇതാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് തന്നെയാണ് ഇവിടെ. ഞാൻ ഇന്നലെയും സായി കൃഷ്ണനെ കുറിച്ച് പറഞ്ഞു, ഇതാണ് സംഭവം എന്നുള്ളതൊക്കെ. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഇതേ പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് കണ്ടപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ വന്നതാണ് ഇല്ലത്. അപ്പോൾ അതേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ go pro reacts ആണ് വേറൊരു വീഡിയോ ഇട്ടു എന്ന് പറയുന്നുണ്ട്. നോക്കട്ടെ, ഇല്ല അത് നോക്കിയിട്ട് ഞാൻ ബാക്കി എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പറയാം. ഓക്കെ.